ഹായ് ഗൈസ്, റഷ്യ ഉക്രൈൻ വാറിൽ പ്രധാനപ്പെട്ട കുറച്ച് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ ഉക്രൈനെ സഹായിക്കാൻ ഒരു അൻപത്തഞ്ച് രാജ്യങ്ങളോളം ഉണ്ട്. അതായത് നാറ്റോയിലുള്ള എല്ലാ സംഘടനയിലുള്ള രാജ്യങ്ങളും, അതുപോലെ തന്നെ അമേരിക്ക തനിച്ച് കുറേയധികം ഫണ്ടുകൾ കൊടുക്കുന്നു, യൂറോപ്യൻ യൂണിയൻ അവരുടെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നു. അപ്പോൾ ഇതെല്ലാം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തത് റഷ്യനെ എങ്ങനെയും താഴോട്ട് എത്തിക്കണം. രണ്ടാമത്തെ കാര്യമാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. അതായത് ഇത്രയും രാജ്യങ്ങൾ സഹായിക്കുന്നത് അതായത് പിന്നീട് ഈ ഉക്രൈനെ മെല്ലെ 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 കരണ്ട് തിന്നാൻ വേണ്ടിയാണ്. അതായത് ഈ ചുണ്ടലിയെല്ലാം തന്നെ ഓരോ സൈഡിൽ നിന്ന് തിന്നുകൊണ്ട് വരികയാണ് ഇപ്പോൾ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിന്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിനെ എടുത്തു നോക്കുകയാണെങ്കിൽ യൂറോപ്യയിലോട്ട് ഏറ്റവും കൂടുതൽ, അതായത് ഈ അഗ്രികൾച്ചർ സെക്ടറിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഇതേ ഉക്രൈൻ തന്നെയാണ്. അത് മാത്രമല്ല, ഉക്രൈനിൽ തന്നെ പലതരത്തിലുള്ള മിനറൽസ് കിട്ടും. അതായത് ഈ ലിത്തിയം, അയൺ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം തന്നെ പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇല്ല, അതുപോലെ തന്നെ അമേരിക്കയുടെ വശം ഇല്ല. അമേരിക്ക ഈ മിനറൽസ് എല്ലാം തന്നെ ചൈനയുടെ അടുത്തു നിന്നാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ റീസെന്റ് ആയിട്ട് കഴിഞ്ഞ മാസം ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയും കൂടെ ഒരു എഗ്രിമെന്റ് വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞാണ്. അതായത് ഈ ഉക്രൈനെ റീഡെവലപ്പ് ചെയ്യുക എന്ന് പേരിൽ, അതായത് ഈ യുദ്ധം നിർത്തുമ്പോൾ ഈ നഷ്ടപ്പെട്ട സ്ഥലങ്ങളെല്ലാം തന്നെ തിരിച്ച് ഡെവലപ്പ് ചെയ്യണമല്ലോ, അതിന് അമേരിക്ക സഹായിക്കാം. അതിന് പകരമായിട്ട് ഉക്രൈൻ്റെ ഈ മിനറൽസ് എല്ലാം തന്നെ അമേരിക്കയ്ക്ക് എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡീലിലോട്ട് വരുന്നു. അപ്പോൾ സെലൻസ്കിക്ക് ഇപ്പോൾ ഉള്ള വഴി എന്താ വെച്ചാൽ, അതായത് ഈ ഡീൽ സൈൻ ചെയ്തില്ലെങ്കിൽ അമേരിക്കയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഇപ്പോൾ കിട്ടുന്ന ആ നക്കാപ്പിച്ചയും കൂടെ ഇല്ലാണ്ടാവും. അതുകൊണ്ട് തന്നെ സെലൻസ്കിയും ഇതിനെ എഗ്രി ചെയ്തു. എന്നാൽ ഇപ്പോൾ റഷ്യ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, അതായത് അമേരിക്കയും വേണ്ട, അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനും വേണ്ട, നിന്റെ സൈനും വേണ്ട. അതായത് ഉക്രൈനിലുള്ള പ്രധാനപ്പെട്ട നാല് ലിത്യം ഓറുണ്ട്. അപ്പോൾ ഈ ലിത്യം ഓർ എന്ന് വെച്ചാൽ ഇച്ചിരി റയറസ്റ്റ് മിനറലാണ്. ആ ഒരു മിനറൽ നാല് സൈറ്റിലാണ് ഓർ ചെയ്യുന്നത്. ഇതിൽ നാല് രണ്ടും റഷ്യ ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നു. ബാക്കി രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയും അത് വരും ദിവസങ്ങളിൽ അതും കൂടെ റഷ്യ പിടിച്ചെടുക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ അതായത് പ്ലാൻ ഇട്ട അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ഒന്നാമത്തെ പ്ലാൻ ഇവിടെ തകർന്നിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ റഷ്യ അവരുടെ ഒരു മാസീവ് അറ്റാക്ക് ഉക്രൈനെതിരെ ഉണ്ടായിരുന്നു. അതായത് അഞ്ഞൂറിലുമധികം അതായത് അറ്റാക്കുകളാണ് നടത്തിയത്. ഇതിൽ നാനൂറോളം ഡ്രോണുകളും നൂറോളം ബാലിസ്റ്റിക് മിസൈലുകളുമാണ് ഉപയോഗിച്ചത്. എന്നാൽ ഇത് കൂടുതലായിട്ടും അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെയാണ് ടാർഗറ്റ് ചെയ്തത്. എയർ ബേസുകൾ, മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം. അതിൽ ഉക്രൈന് നഷ്ടപ്പെട്ടത് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഒരു എഫ് സിക്സ്റ്റീൻ ട്രെയിൻഡ് പൈലറ്റിനെയും ഒരു എഫ് സിക്സ്റ്റീൻ ജെറ്റിനെയും. അപ്പോൾ എഫ് സിക്സ്റ്റീനെക്കാട്ടിലും ഏറ്റവും വലിയ നഷ്ടമാണ് ഉക്രൈന് സംഭവിച്ച ആ പൈലറ്റ് ഇല്ലാണ്ടായത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ എഫ് സിക്സ്റ്റീൻ എല്ലാം തന്നെ അങ്ങനെ എല്ലാ പൈലറ്റിനും ഓടിക്കാൻ പറ്റിയ ഫ്ലൈറ്റ് അല്ല.
അപ്പോൾ ഇതിനായിട്ട് സ്പെഷ്യൽ ട്രെയിനിങ് വേണം. അപ്പോൾ ഈ സ്പെഷ്യൽ ട്രെയിനിങ് ഉക്രൈൻ്റെ അടുത്ത്, ഉക്രൈൻ പൈലറ്റിൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു ഒരു വർഷമായിട്ട് നാറ്റോ സംഘടനകളെല്ലാം തന്നെ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ട്രെയിനിങ് കുറച്ച് ഉക്രൈൻ സോൾജേഴ്സിന് കൊടുത്തുകൊണ്ടാണ് അവർക്ക് പുതിയതായിട്ട് ഇങ്ങനെയുള്ളൊരു ഉക്രൈന് എഫ് സിക്സ്റ്റീൻ കൊടുത്ത് അങ്ങനെ സഹായിച്ചത്. ഇപ്പോൾ ഒരു എഫ് സിക്സ്റ്റീനും പോയി, ഒരു പൈലറ്റും പോയി. അപ്പോൾ ഒരു പൈലറ്റ് പോയതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അടുത്ത ഒരു വർഷം വേണം ഇനി ഒരാളെ ട്രെയിൻ ചെയ്ത് വരണമെങ്കിൽ. അപ്പോൾ വെറുതെ എഫ് സിക്സ്റ്റീൻ കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യമില്ല, അതിനൊരു പൈലറ്റും വേണം. അപ്പോൾ പൈലറ്റും എഫ് സിക്സ്റ്റീനും നഷ്ടമായി. അതുപോലെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട മിനറൽസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ പല മിലിറ്ററി ബേസുകളും ഇപ്പോൾ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ റഷ്യ അവരുടെ ഗ്രൗണ്ട് ലെവലിൽ നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉക്രൈൻ്റെ അടുത്ത് ഇപ്പോൾ റഷ്യ അവസാനം പറഞ്ഞിരിക്കുന്നത്, അതായത് ഞങ്ങൾ ടേംസിൽ ഇപ്പോൾ നീ സൈൻ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ടും റഷ്യ പിടിച്ചെടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.